നെവിനും ഷാനവാസും തമ്മിലുള്ളൊരു വലിയ ഒരു ഇഷ്യൂ ഹൗസിൽ നടക്കുവാണ്. അപ്പോൾ അതിൻ്റെ ക്രോസ് വിസ്താരങ്ങളാണ് ഈ നമ്മളിപ്പോൾ കാണുന്നത്. അതിൽ മെയിനായിട്ടും ആദിലയ്ക്കും പ്രധാനപ്പെട്ട ഒരു റോളുണ്ട് കേട്ടോ. അപ്പോൾ നെവിൻ നെവിൻ ഷാനവാസിനെ ആവശ്യമില്ലാതെ ടച്ച് ചെയ്യുകയും, അതായത് ഷാനവാസിന് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മുടെ നെവിൻ നെവിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളൊരു കംപ്ലൈൻറ്റാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഷാനവാസ് അത് ഷാനവാസ് അത് ആദ്യം ആദിലോടും നൂറോടുമാണ് പറഞ്ഞത്. എന്നാൽ ഇത് ഷാനവാസ് അല്ല പബ്ലിക്കായിട്ട് പറഞ്ഞത്, നമ്മുടെ ആദിലയാണ്. ഇപ്പോൾ എല്ലാവരും കൂടി നമ്മുടെ ആദിലയ്ക്ക് നേരെയാണ് തിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ ആദില ഇത് എന്തായാലും ക്ലിയർ ചെയ്യണമല്ലോ. അപ്പോൾ ആദില അത് ആദിലയുടെ ഭാഗം ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് നമ്മുടെ അനുമോൾ വന്നിരിക്കുന്നത്. അനുമോൾ പറയുന്നുണ്ട്, ആദില ഇതിനു മുന്നേ നെവിൻ്റെ ഈ കാര്യം എന്നോട് സംസാരിച്ചിട്ടുണ്ടെന്നും ആദില ഇങ്ങനെ ചോദിക്കുന്നുണ്ട് നെവിൻ്റെ ക്യാരക്ടറിൽ നിനക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്നും. അപ്പോൾ അത് അനുമോൾക്ക് വന്നിടയ്ക്ക് അങ്ങനെയൊക്കെ ഒന്ന് തോന്നിയിരുന്നു. പക്ഷേ അതൊന്ന് ഉറപ്പിച്ചത് ആദില ആദില കൂടി ചോദിച്ചപ്പോഴാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആദില ഇപ്പോൾ പെട്ട പോലെയാണ്. ഷാനവാസാണ് ഇത് എടുത്തിട്ടതെങ്കിലും ഇപ്പോൾ ഇതെല്ലാം കൂടി വന്നിരിക്കുന്നത് നമ്മുടെ ആദിലയുടെ തലയിലാണ്. നൂറ ഇതിലൊന്നുമില്ല കേട്ടോ. നൂറ ഇതിലൊന്നുമില്ലാതെ മാറി നിൽക്കുവാണ്. എന്തായാലും ആദില ആദിലയുടെ ഒരു പ്രശ്നമായതുകൊണ്ട് ആദില നന്നായിട്ട് സംസാരിക്കുന്നുണ്ട് ഈ ഒരു കാര്യത്തെപ്പറ്റി. എത്ര ഫ്രണ്ട്ഷിപ്പാന്ന് പറഞ്ഞാലും കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും കാര്യത്തോടടുക്കുമ്പോൾ നമ്മുടെ മത്സരാർത്ഥികളെല്ലാം അവരവരുടെ സ്റ്റാൻഡ് സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ അനുമോള്. അനുമോള് പറയുന്നുണ്ട്, അനുമോൾ ഉറച്ചു നിന്ന് പറയുന്നുണ്ട് ആദില ഈ കാര്യം ഇതിനു മുന്നേ അനുമോളോട് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ ആദിലയ്ക്ക് അത് നെഗറ്റീവ് ആയാലും അനുമോൾ അനുമോളുടെ കാര്യം ക്ലിയർ കട്ടായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഹൗസിൽ മത്സരാർത്ഥികൾ നേർക്കുനേർ നിന്ന് മത്സരിച്ച് തുടങ്ങി. കൂടുതൽ ഹൗസ് അപ്ഡേറ്റ്സിനായിട്ട് കാത്തിരിക്കാം.